നമസ്കാരം. ഇന്ന് ഒക്ടോബർ 15 ആഗോള കൈകഴുകൽ ദിനം.
ജീവിതത്തിൽ സെക്കൻഡുകൾ മാത്രം ആവശ്യമുള്ള കൈകഴുകൽ നമ്മുടെ വിലയേറിയ ജീവൻ രക്ഷിക്കും. ചുറ്റുവട്ടത്തുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് കൈകൾ എന്ന വസ്തുത നാം തിരിച്ചറിയുക. ഒരു മനുഷ്യന്റെ വ്യക്തി സ്വഭാവത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് കൈകഴുകൽ.
വിവിധങ്ങളായ ഉദ്ദേശങ്ങൾക്ക് ഇടതടവില്ലാതെ കൈകൾ ചലിപ്പിക്കേണ്ടി വരുമ്പോൾ അവിടേക്ക് പ്രവേശിക്കുന്ന രോഗാണുക്കളെ നിഷ്പ്രഭമാകാൻ സ്വീകരിക്കുന്ന കരണീയമായ മാർഗമാണ് ശാസ്ത്രീയമായ കൈകഴുകൽ. പൊതുസമൂഹം ഈ രീതി പിന്തുടരുകയാണെങ്കിൽ നമുക്ക് പലവിധ രോഗങ്ങളും ഒഴിവാക്കാൻ സാധിക്കും.
ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, പാചകം ചെയ്യുന്നതിന് മുൻപ്, ശൗചാലയങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം, രോഗികളുമായി നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടതിന് ശേഷം, ഇങ്ങനെ നിരവധി സന്ദർഭങ്ങളിൽ നാം കൈകൾ കഴുകേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
വെള്ളം കൊണ്ട് മാത്രം കൈ കഴുകിയാൽ കൈകൾ ഒരിക്കലും ശുദ്ധമാവണമെന്നില്ല. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുക എന്നതാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം. മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് രോഗാണുവിമുക്തമാക്കണമെങ്കിൽ കൈകൾ കുറഞ്ഞത് 40 മുതൽ 60 സെക്കൻഡ് വരെ സമയമെടുത്ത് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം. ഫലപ്രദമായ കൈകഴുകലിന് പ്രധാനമായും 6 ഘട്ടങ്ങളാണുള്ളത്.
രോഗാണുക്കളെ ഇല്ലാതാക്കും വിധം ശരിയായ വിധത്തിൽ കൈകഴുകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് കൈകൾ അണുവിമുക്തമാക്കുക മാത്രമല്ല, രോഗപ്പകർച്ച തടയാനും ഉപകരിക്കും.
കൈ കഴുകുമ്പോൾ പ്രധാനമായും നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1, നമ്മുടെ കയ്യിലെ നഖങ്ങൾ വെട്ടി വൃത്തിയായി സൂക്ഷിക്കണം. 2, നമ്മൾ കൈ കഴുകുന്ന വേളയിൽ ആഭരണങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
3, നിങ്ങൾ ധരിക്കുന്ന കുപ്പായത്തിന്റെ കൈക്ക് നീളക്കൂടുതലുണ്ടെങ്കിൽ അത് ചുരുട്ടി മടക്കി മുട്ടിന് മുകളിലേക്കായി വെക്കുക. കൈ കഴുകുമ്പോൾ നമ്മൾ പ്രധാനമായും ഈ 3 കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ കൈ കഴുകാൻ പാടുള്ളൂ.
ടാപ്പ് തുറന്ന് കൈകൾ ഒഴുകുന്ന വെള്ളത്തിൽ നനയ്ക്കുക. കൈയുടെ മൊത്തം പ്രതലത്തിലും വേണ്ടിടത്തോളം സോപ്പ് പുരട്ടുക. കൈവെള്ളകൾ പരസ്പരം ഉരസുക. ഇടത് കൈപ്പത്തിക്ക് മുകളിൽ വലത് കൈപ്പത്തിയുടെ വിരലുകൾ കോർത്തുരസുക. തിരിച്ചും ചെയ്യുക. കൈവെള്ളകൾ തമ്മിൽ വിരലുകൾ കോർത്തുരസുക. മടക്കി പിടിച്ച വിരലുകളുടെ പുറംഭാഗം എതിരെയുള്ള കൈവെള്ളകളിൽ ഉരസുക. വലത് കൈകൊണ്ട് ഇടത് തള്ളവിരലിൽ പിടിച്ച് ചുറ്റുമുരസുക. തിരിച്ചും ചെയ്യുക. ഇടതു കൈവെള്ളയിൽ വലത് കൈവിരലുകൾ കൊണ്ട് മുന്നോട്ടും പുറകോട്ടുമുരസുക. തിരിച്ചും ചെയ്യുക.
കൈകൾ ടാപ്പിൽ നിന്നും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകുക. വൃത്തിയുള്ള ടവലോ ഒരു പ്രാവശ്യത്തേക്ക് ഉപയോഗിക്കുന്ന പേപ്പർ തൂവാലയോ കൊണ്ട് കൈകൾ നന്നായി ഉണക്കുക. പേപ്പർ തൂവാല കൊണ്ട് ടാപ്പ് അടയ്ക്കുക. എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു ദിനം ആശംസിക്കുന്നു. നന്ദി.